കിഴക്കൻ മലയോര മേഖലയ്ക്ക് ആശ്രയമായ എരുമേലി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സ ആരംഭിക്കുന്നതോടെ നാളുകളായുള്ള നാടിൻ്റെ സ്വപ്നമാണ് പൂവണിയുന്നത്. നൂറുകണക്കിന് ജനങ്ങൾക്ക് ആശ്രയമായ ഇവിടെ നിലവിൽ ഒ പി വിഭാഗം മാത്രമാണ് പ്രവർത്തിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ആശുപത്രിയിൽ ആദ്യഘട്ടത്തിൽ മുപ്പത് കിടക്കകളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം ഞായറാഴ്ച മന്ത്രി വീണ ജോർജ് നിർവഹിക്കും. ആശുപത്രിയുടെ വികസനത്തിനായി ഒരു കോടി രൂപയാണ് നിലവിൽ ബ്ലോക്ക് പഞ്ചായത്ത് നീക്കിവച്ചിരിക്കുന്നതെന്ന് president Ajitha Ratheesh, vice president T S Krishnakumar, T J Mohanan തുടങ്ങിയവർ അറിയിച്ചു.
കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മേൽനോട്ടത്തിലുള്ള എരുമേലി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്ററിൻ്റെ I P വിഭാഗത്തിൻ്റെ ഉദ്ഘാടനമാണ് ഈ വരുന്ന മാസം ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച പതിനൊന്ന് മണിക്ക് ബഹുമാനിയായ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ ഉദ്ഘാടന യോഗത്തിന് അധ്യക്ഷനായ പൂഞ്ഞാറിൻ്റെ പ്രിയപ്പെട്ട M L A advocate Sebastian Kulathunkal, ബഹുമാന്യനായ എം പി ആന്റോ ആന്റണി, രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാർ, ജനപ്രതിനിധികളൊക്കെ പങ്കെടുക്കുകയാണ്. നമ്മൾക്കറിയാം, കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മേൽനോട്ടത്തിലാകുമ്പോൾ ഏതാണ്ട് ഒരു കോടി രൂപയാണ് ഫണ്ട് വിനിയോഗിച്ച് ഈ I P ഉദ്ഘാടനം നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ അകത്ത് ഏതാണ്ട് ഏഴ് ലക്ഷം രൂപയോളം കണ്ണ് പരിശോധന യന്ത്രം മെഷീനുകൾ വാങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ അടിസ്ഥാന വികസനങ്ങൾ, ലാബ്, കമ്പ്യൂട്ടർ, അതുപോലെ തന്നെ എരുമേലി സി എച്ച് സി അടിസ്ഥാന വികസനം, അതിന് പത്ത് ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. പിന്നെ C C T V camera ഉൾപ്പെടെ, പിന്നെ വിശുദ്ധ സേന മകരമാസത്തിൽ മകര വിളക്കിനോടനുബന്ധിച്ച് വിശുദ്ധ സേനയ്ക്ക് യൂണിഫോം ഉൾപ്പെടെ പ്രോജക്റ്റുകൾ വെച്ച്, പിന്നെ നമ്മൾ അതുകൂടാതെ മരുന്ന് വാങ്ങലിന് പതിനഞ്ച് ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. പിന്നെ ദൈനംദിന ചിലവിന് ഫണ്ട് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ സെക്കൻഡറി പാലിയേറ്റീവ് കെയറിന് വെച്ചിട്ടുണ്ട്.
നിലവിൽ എരുമേലി പഞ്ചായത്തിൽ കിടത്തി ചികിത്സ സൗകര്യമുള്ള സർക്കാർ ആശുപത്രിയില്ല. ശബരിമല തീർത്ഥാടന കാലത്ത് മാത്രമാണ് ആരോഗ്യവകുപ്പ് ഇവിടേക്ക് കൂടുതൽ ഡോക്ടർമാരെയും നഴ്സുമാരെയും ആരോഗ്യ പ്രവർത്തകരെയും താൽക്കാലികമായി നിയമിക്കുന്നത്. ഇതോടൊപ്പം ഏഴ് ലക്ഷം രൂപ ചെലവഴിച്ച് നേത്രചികിത്സാ ഉപകരണവും ആധുനിക ലാബ് സൗകര്യവും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ആശുപത്രിയിലേക്ക് ആവശ്യമായ മരുന്നുകൾ വാങ്ങുന്നതിന് ഈ സാമ്പത്തിക വർഷം പതിനഞ്ച് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഇതോടൊപ്പം പാലിയേറ്റീവ് കെയറിനായി പതിനൊന്ന് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. കിടത്തി ചികിത്സയ്ക്കായി ബ്ലോക്ക് പഞ്ചായത്ത് മാസം നാലര ലക്ഷം രൂപ ചെലവഴിച്ച് രണ്ട് ഡോക്ടർമാർ, രണ്ട് അറ്റൻഡർമാർ, ഒരു ലാബോറട്ടറി ടെക്നീഷ്യൻ എന്നിവരെയും നിയമിച്ചിട്ടുണ്ട്. പകൽ സമയത്ത് മാത്രമാണ് ഇവിടെ നിലവിൽ സേവനം ലഭിച്ചിരുന്നത്. അധികമായി രണ്ട് ഡോക്ടർമാരെയും ആരോഗ്യ പ്രവർത്തകരെയും നിയമിച്ചതോടെ എട്ട് മണിക്കൂർ വീതമുള്ള ഷിഫ്റ്റുകളായി മുഴുവൻ സമയവും ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകും. Team reporters, Erumeli.
ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് ഇരുപത് രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.